അഖിൽ സജീവ് സ്വയം പരിചയപ്പെടുത്തുന്നത് സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമെന്നും C I T U office secretary എന്നുമൊക്കെയാണ്. ചിലയിടങ്ങളിൽ അടുക്കളയുടെ ഇന്റീരിയർ ഡിസൈനിങ് സ്ഥാപനത്തിന്റെ ഉടമ. അങ്ങനെ പലയിടങ്ങളിൽ പല വേഷങ്ങളിലാണ് അഖിൽ സജീവ് എത്തുന്നത്. നിരവധി തട്ടിപ്പുകളാണ് അഖിൽ സജീവും സംഘവും നടത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിൽ അഖിൽ സജീവ് പാർട്ടിയിലുള്ള തന്റെ ബന്ധം ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ള സൂചനകളും വെളിപ്പെടുന്നുണ്ട്. അയാളുടെ പല തട്ടിപ്പുകൾക്കും കൂട്ടുനിൽക്കുന്നത് കോഴിക്കോട് സ്വദേശിയും അഭിഭാഷകനുമായ ലെനിൻ രാജാണ്. കോഴിക്കോട് ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും തുടങ്ങി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ജോലി വാഗ്ദാനം ചെയ്തും മറ്റും തട്ടിയെടുത്തത് മുക്കാൽ കോടിയോളം രൂപയാണ്. കോഴിക്കോട് കുന്നമംഗലത്താണ് അഖിൽ സജീവ് ഒരു കട ആരംഭിക്കുന്നത്. അടുക്കളയുടെ ഇന്റീരിയർ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമായിരുന്നു അത്. ഉദ്ഘാടനത്തിന് ഒരു ചലച്ചിത്ര താരം ഒക്കെ എത്തും എന്ന് കാട്ടിയ ചിത്രങ്ങളടക്കം വീട് പണി നടക്കുന്ന സ്ഥലങ്ങളിലെ ആളുകളെ അഖിൽ സജീവ് കയ്യിലെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അവരുടെ പക്കൽ നിന്നായി പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ തട്ടിയെടുത്തതായിട്ടുള്ള പരാതികളും ഉയരുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ താളപ്പുഴയിൽ തുടങ്ങിയ സ്ഥാപനം ഏറെ വൈകാതെ തന്നെ പൂട്ടിപ്പോകുന്ന അവസ്ഥയുമുണ്ടായി. ചലച്ചിത്ര താരം പറഞ്ഞ പണം ലഭിക്കാതെ വന്നതോടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അങ്ങനെ കെട്ടിടത്തിന് അഡ്വാൻസും വാടകയും നൽകാതെ അഖിൽ സജീവും സംഘവും മുങ്ങുകയായിരുന്നു. കെട്ടിട ഉടമ ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്ഥാപനത്തിന് പഞ്ചായത്തിന്റെ ലൈസൻസ് ലഭിക്കാതിരുന്നതും പണം നൽകിയവർക്ക് തിരിച്ചടിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പണം തട്ടിയെടുക്കുന്നതിൽ വിരുദ്ധനായ ഇയാൾ സി ഐ ടി യുവിന്റെ പണവും തട്ടിയെടുത്തതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് അഖിൽ സജീവിനെ പുറത്താക്കിയിരിക്കുകയാണ്. സംഭവം നടന്നിട്ട് ഒന്നേകാൽ വർഷം പിന്നിട്ടിട്ടും ഇയാളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നാണ് വിവരം. C I T U Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അഖിൽ സജീവ് തട്ടിയെടുത്തിരിക്കുന്നത്. ഇയാളുടെ വീട്ടിൽ നിരന്തരമായി നിരവധി തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസുകൾ പതിക്കപ്പെട്ടിട്ടുണ്ട്. പലരും അവിടെ ഇയാളെ തിരക്കി എത്താറുണ്ട്. പക്ഷേ വീട് അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ഹരിദാസനെ കബളിപ്പിച്ച് പണം തട്ടിയത് അഖിൽ സജീവ് തന്നെയാണെന്ന് തെളിയിക്കുന്നതിനുള്ള നിരവധി തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹരിദാസന് അയച്ചിട്ടുള്ള ഫോൺ സന്ദേശങ്ങളും ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ നേരിട്ട് ഫോണിൽ വിളിക്കാൻ കഴിയില്ല എന്നതാണ് പ്രത്യേകത. വാട്സാപ്പിൽ മാത്രമേ ഇയാളെ ബന്ധപ്പെടാൻ. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പേര് പറഞ്ഞും അഖിൽ സജീവ് തട്ടിപ്പ് നടത്തിയതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നോർക്ക റൂട്ട്സിൽ ജോലി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അഖിൽ സജീവ് അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് ഒരു അഭിഭാഷകനും രംഗത്തെത്തിയിരുന്നു. പത്ത് ലക്ഷം രൂപയാണ് ജോലിക്കായി അഖിൽ ആവശ്യപ്പെട്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പേരിലാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യം പാർട്ടിയിൽ പരാതിപ്പെട്ടതോടെ പാർട്ടി ഇടപെട്ടാണ് തനിക്ക് പണം മടക്കി നൽകിയതെന്നും ശ്രീകാന്ത് എന്ന അഭിഭാഷകൻ വ്യക്തമാക്കുന്നു.
അതേ തുടർന്ന് അഖിൽ സജീവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. നിലവിൽ അഖിൽ സജീവ് പാർട്ടി പ്രവർത്തകനല്ല എന്നും നേരത്തെ തന്നെ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായും കോന്നി ഏരിയ കമ്മിറ്റി അംഗം ആർ മോഹനൻ നായർ വ്യക്തമാക്കുന്നു. കൂടാതെ പാർട്ടി ഒരു ഘട്ടത്തിലും അഖിൽ സജീവിനെ സംരക്ഷിക്കില്ല എന്ന് മോഹനൻ ഉറപ്പിച്ചു പറയുന്നു. അഖിൽ സജീവ് പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലുണ്ടെങ്കിൽ പോലും ഇതുവരെയായി അഖിൽ സജീവിനെ പിടികൂടാൻ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. നിരവധി പരാതികളാണ് അഖിൽ സജീവിനെതിരായി പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറം സ്വദേശി ഹരിദാസൻ കുമാളിയെ ജോലി വാഗ്ദാനം ചെയ്ത് സമീപിച്ചതും അഖിൽ സജീവ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഫോൺ സന്ദേശങ്ങളെല്ലാം തന്നെ അയച്ചിരിക്കുന്നത് അഖിൽ സജീവാണെന്ന് തെളിയിക്കുന്നതിനുള്ള എല്ലാ തെളിവുകളും ഹരിദാസൻ കുമാളി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഏറെക്കാലമായി പോലീസിനെയും പാർട്ടിയെയും കബളിപ്പിച്ച് ജീവിക്കുന്ന ഒരാളെ പിടികൂടാനോ ഇയാൾക്കെതിരെ നടപടിയെടുക്കാനോ പോലീസിന് കഴിയാത്തത് മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെ പേരിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ സംസ്ഥാനത്തെ സംവിധാനങ്ങൾക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളത് സംസ്ഥാന പോലീസിന്റെ പാപ്പരത്വത്തെയാണ്.